ഞങ്ങളുടെ അന്വേഷണത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല പല ആശുപത്രികളുടെയും കെട്ടിടങ്ങൾ പഴകിയ അവസ്ഥയിലും ഫിറ്റ്നസ് നഷ്ടപ്പെട്ട അവസ്ഥയിലുമാണ്. നമുക്കൊപ്പം അർജുൻ കല്യാട്, അർച്ചന രവീന്ദ്രൻ, ദീപക് മലയമ്മ, അരുൺ സോളമൻ എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ചുറ്റുമതിലിടിഞ്ഞു വീണതോടെ അപകട ഭീഷണിയിലായ kozhikode Kottaparamb സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി കെട്ടിടം ഞങ്ങൾ പരിചയപ്പെടുത്താം. ചുറ്റുമതിലിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തി മണ്ണെടുത്തതോടെയാണ് മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മതിലിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന പേ വാർഡിലെ രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, എപ്പോഴാണ്, എങ്ങനെയാണ് ഈ അപകട ഭീഷണി വന്നത്? കെട്ടിടത്തിന് വലിയ കാലപ്പഴക്കമുണ്ടോ? എന്താണ് സംഭവിച്ചത്?
അരുൺ, ആശുപത്രി കെട്ടിടത്തിന്റെ കാലപ്പഴക്കമല്ല, അതിനപ്പുറത്ത് തൊട്ടടുത്ത ഒരു നിർമ്മിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എങ്ങനെയാണ് ആശുപത്രിയെ ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ആശുപത്രിയുടെ തൊട്ടരികിൽ പോയി നിന്ന് അത് നമുക്ക് ദൃശ്യത്തിലേക്ക് കാണിക്കുക സാധ്യമല്ല. ഇത് പാളയം മിഠായി തെരുവിൻ്റെ തൊട്ടടുത്ത് ആണ് ഈ kottappuram ആശുപത്രി ഉള്ളത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ആശുപത്രിയും അതിൻ്റെ തൊട്ടരികിലുണ്ടായിരുന്ന മതിലും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് കേവലം ഒരു മീറ്റർ ആയിരിക്കണം. അതിന് തൊട്ടടുത്ത ആ പ്ലോട്ടിൽ അവിടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. അത് നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയതോടുകൂടി ആശുപത്രിക്ക് സംരക്ഷണം ഒരുക്കി നിന്നിരുന്ന മതിൽ പൂർണ്ണമായും ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ ആശുപത്രിയുടെ അകത്തളത്തിലേക്ക് പോകുന്ന, അതായത് തൊട്ട് പുറകുവശത്തൊക്കെ വിള്ളൽ വീഴുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ട്. ഇതിൻ്റെ വലതുവശത്തേക്കുള്ള ദൃശ്യങ്ങൾ കൂടി കണ്ടാൽ മനസ്സിലാകും. അവിടെയാണ് ആശുപത്രിയുടെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. സദാസമയവും ആളുകളുള്ള ആശുപത്രിയാണ്. ആ ആശുപത്രിയുടെ ക്യാൻറ്റീൻ കെട്ടിടമാണ് നമ്മൾ കാണുന്നത്. ആ ക്യാൻറ്റീൻ കെട്ടിടത്തിൻ്റെ തൊട്ടു താഴ്ഭാഗം നോക്കിയാൽ മനസ്സിലാകും എത്രത്തോളം ആഴത്തിലാണ് മണ്ണെടുത്തിരിക്കുന്നത് എന്നുള്ളത്. കോർപ്പറേഷന്റെ കൃത്യമായ അനുമതി പോലും ഇല്ലാതെയാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടന്നത് എന്നുള്ളതാണ് കോർപ്പറേഷൻ തന്നെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഏത് സമയത്തും അപകടഭീതി നിലനിൽക്കുന്ന തരത്തിൽ തന്നെയാണ് നിലവിൽ kottappuram ആശുപത്രി നിൽക്കുന്നത് എന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ട്. ഇനി ഇതിന്റെ നേർ മറുവശത്തെ ഒരു കാഴ്ച കൂടി കാണിക്കാം. കേവലം ആശുപത്രി എന്നുള്ളത് മാത്രമല്ല, ഒരു നിർമ്മാണ പ്രവൃത്തിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ എത്ര അശ്രദ്ധമായാണ് ഒരു മൂന്ന് നില കെട്ടിടത്തിന്റെ താഴ്ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് ഈ ഒരു ആശുപത്രിക്ക് തൊട്ടരികിലുള്ള ഒരു മൂന്ന് നില കെട്ടിടമാണ്. അതിൻ്റെ ഏറ്റവും ഫൗണ്ടേഷൻ നിൽക്കുന്ന ഭാഗം അത് അതിൻ്റെ കല്ലുകൾ ഉൾപ്പെടെ ഇളകി പുറത്തേക്ക് മാറി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് വലിയ തരത്തിലുള്ള വെല്ലുവിളി ആശുപത്രിക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും ഉണ്ടായിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇവിടെ ഇപ്പോൾ നിരവധിയായ ആളുകളൊക്കെയുണ്ട്, ഈ ചുമട്ട് തൊഴിലാളികളൊക്കെ ഉണ്ട്. പക്ഷേ പ്രതി ചേട്ടാ, ഇവിടെയുള്ള ആളാണോ? ആണ്. ഇപ്പം നിങ്ങളുടെ കെട്ടിടത്തിൻ്റെ ഉൾപ്പെടെ കല്ലൊക്കെ ഇളകി കിടക്കുന്നുണ്ട്.
അല്ലാതെ ഇതെന്താണ് സ്ഥിതി? കാരണം ഓരോ വർക്ക് എന്താണെന്നുള്ളത് നമ്മൾ വർക്ക് തടസ്സപ്പെടുത്തലോ കാര്യങ്ങളല്ല. പക്ഷേ ഒരു വർക്ക് എടുക്കുന്നതല്ല, ഒരു ബിൽഡിങ് വരുന്നതിന് നമുക്ക് എതിരൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ബിൽഡിങ് എടുക്കുകയാണെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങൾക്കും അപാകത വരുന്ന വിള്ളൽ വരിക. അതേമാതിരി ഈ ബിൽഡിംഗ് ഒന്നും ഇപ്പോൾ ഞാൻ ഈ ബിൽഡിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ബിൽഡിങ്ങിന് ഇപ്പോഴത്തെ ഈ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയുണ്ട്. നേരം വെളുത്ത്
ഈ ആശുപത്രിയുടെ മതിലൊക്കെ ഇടിഞ്ഞു. അവിടെ ഫുൾ ടൈം രോഗികൾ.
ഹോസ്പിറ്റലിൽ മതിൽ ഇടിഞ്ഞിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ആ ഒരു ഇത് വെച്ചിട്ട് ഒരു മണ്ണിട്ട് റെഡിയാക്കിയാണ്. കാരണം വെച്ചാൽ ഒരു എന്താ വെച്ചാൽ വർക്ക് ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. തൽക്കാലത്തേക്ക് കുറച്ച് മണ്ണെങ്കിലും കൊണ്ട് അടിച്ചിട്ട് അതൊന്ന് സെറ്റാക്കി നിർത്തിയിട്ട് പിന്നീട് അവർ ആ മണ്ണെടുത്തിട്ട് മഴ കഴിഞ്ഞതിന് ശേഷം മണ്ണെടുത്ത് കണ്ട് അവർ വർക്ക് എടുത്തോട്ടെ. ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നിർത്തിയിട്ട് എത്ര ദിവസം ഈ വെള്ളം ഇങ്ങനെ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. ബിൽഡിംഗ് എന്നാ താഴോട്ട് വരിക പറയാൻ പറ്റില്ല.
റൈറ്റ്,
ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, സാഹചര്യം വളരെ മോശമാണ്.
ഗുരുതരമായ സാഹചര്യമാണ്.
അതിനെന്തെങ്കിലും ഉചിതമായ ഒരു തീരുമാനം.
തീർച്ചയായിട്ടും അത് കോർപ്പറേഷൻ അധികാരികളുടെ അനുമതി ഇല്ലെങ്കിൽ ആ കെട്ടിടത്തിന്റെ ആ മണ്ണെടുത്തതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടപടികൾ നേരിടണം. ദീപക് മലയമ്മ, ഒരു ആ കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയാണ്, ഒരുപാട് ചികിത്സ കിട്ടുന്നതാണ്, സേവനം കിട്ടുന്നതാണ്. ആ ആശുപത്രി തകർന്നു പോകുന്നൊരു സംവിധാനമാകരുത് എന്നുള്ളതാണ്. ഇനി എന്താണ് പോംവഴി ദീപക്?
പോംവഴി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഈ ഭാഗം കെട്ടി ഉയർത്തുക എന്നുള്ളതാണ് ആശുപത്രിയുടെ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് അവിടെ നിന്ന് ഏതാണ്ട് ഒരു നാലഞ്ച് മീറ്റർ മാറിയിട്ടാണ്. അതിന് തൊട്ടടുത്തുള്ള ഒരു മതിൽ പോലും കണ്ടോ? ഇതിപ്പോൾ പണ്ടുണ്ടായിരുന്ന ഏതോ ആ കാലത്തുണ്ടായിരുന്ന ഒരു മതിലാണ്. ആ മതിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ടാണ് അവർ ആ കെട്ടിടത്തിൻ്റെ പ്രവർത്തികൾ നടത്തിയിരുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു പഴയ ജനവാതിലിൻ്റെ ഉള്ളിലൂടെയുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് നമുക്ക് ലഭ്യമാവുന്നത്. അവിടെ കണ്ടില്ലേ, അവിടെ ഇപ്പോൾ തൽക്കാലം ഷീറ്റ് അടിച്ച് അവിടെ ഇരുമ്പ് തൂണുകൾ ഘടിപ്പിച്ച് മണ്ണിങ്ങോട്ട് ഒഴുകിപ്പോരുന്നത് നിർത്തിയിരിക്കുകയാണ്. അവിടെ പേവാർഡിലുണ്ടായിരുന്ന ആളുകളെ പോലും ഇതിനോടകം തന്നെ മറ്റൊരു വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സുരക്ഷ മുൻനിർത്തി അത്തരത്തിലുള്ള മുൻകരുതലുകൾ നടത്തിയിട്ടുണ്ട്.
ഓക്കെ, അപകട ഭീഷണിയിലാണ് കോട്ടപ്പുറത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എന്നുള്ളതാണ് ദീപക് മലയമ്മ നൽകുന്ന ചിത്രം.
പക്ഷേ അതിനപ്പുറത്ത് ശാശ്വതമായ
ഇതാണ് ഒരു സംവിധാനം. ദീപക്കാണ് റിപ്പോർട്ട് ചെയ്തത്. അത് കെട്ടിടത്തിന്റെ കാലപ്പഴക്കമല്ല, കെട്ടിടത്തിന് തൊട്ടടുത്ത് സ്വകാര്യ വ്യക്തി മണ്ണെടുത്തതുമായി ബന്ധപ്പെട്ടാണ് kottappuram ആശുപത്രി ഈ അപകടാവസ്ഥയിലായത്.